mannarkkad മണ്ഡലത്തിൽ ഇടതുമുന്നണിയിൽ സീറ്റ് ധാരണയായില്ല. വേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഉറച്ച് സിപിഐ. സിപിഐയുടെ രാഷ്ട്രീയ വിശദീകരണ ജാഥ മാറ്റിവെച്ചു. ജില്ലാ മണ്ഡലം യോഗങ്ങൾ നടക്കുന്നതിനാലാണ് മാറ്റിയതെന്ന് ഔദ്യോഗിക വിശദീകരണം. പാർട്ടിയിലെ ആഭ്യന്തര കലഹങ്ങളാണ് കാരണമെന്ന് സേവ് സിപിഐയുടെ ആരോപണം.
mannarkkad മണ്ഡലത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ജാഥയാണ് മാറ്റിയത്. ഞായറാഴ്ച 4 മണിക്ക് പാലോട്ടിൽ സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ തിങ്കളാഴ്ച 4 മണിക്ക് തെങ്കര മണലടിയിൽ സമാപിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി പി കബീറിനെയാണ് തീരുമാനിച്ചിരുന്നത്. സീറ്റ് വിഭജനം തീരുമാനമാകാത്തതിനാൽ ജാഥ മാറ്റിവെക്കുകയായിരുന്നു. മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ സിപിഎമ്മും സിപിഐയും സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. അലനല്ലൂരും കോട്ടോപ്പാടത്തും ഒറ്റയ്ക്ക് മത്സരിക്കാൻ സിപിഐ നീക്കം നടത്തുന്നുണ്ട്. മണ്ഡലം തലത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം പൊറ്റശ്ശേരി മണികണ്ഠനെയും സിപിഎമ്മിലെ കെ പ്രേംകുമാർ എംഎൽഎയെയും ചുമതലപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. 23 വാർഡുണ്ടായിരുന്ന അലനല്ലൂരിൽ ഒരു വാർഡ് കൂടി വന്നതോടെ 24 വാർഡായി. നിലവിൽ 4 വാർഡിലാണ് സിപിഐ മത്സരിച്ചിരുന്നത്. ഒരു വാർഡ് കൂടിയ സാഹചര്യത്തിൽ ഒരു വാർഡ് കൂടി സിപിഐ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ 9 വാർഡുകൾ ഉണ്ടായിരുന്നപ്പോൾ പോലും സിപിഐ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിരുന്ന പെരുമ്പടാരിയിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ സ്വതന്ത്രനെ മുന്നണി ധാരണയിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചു. ഇത്തവണ പെരുമ്പടാരിയിൽ സിപിഎം അവകാശമുന്നയിച്ചു. പെരുമ്പടാരി നൽകാതെ 4 വാർഡ് വേണമെങ്കിൽ നൽകാമെന്ന നിലപാടാണ് സിപിഎമ്മിന്. ഇതാണ് അലനല്ലൂരിൽ സീറ്റ് വിഭജനം വഴിമുട്ടാൻ കാരണം. കോട്ടോപ്പാടത്ത് 3 വാർഡിലാണ് സിപിഐ മത്സരിക്കുന്നത്. പഞ്ചായത്തിൽ 2 വാർഡുകൾ കൂടി വന്നതോടെ 24 വാർഡായി. എന്നാൽ നേരത്തെ നൽകിയിരുന്ന 3 വാർഡ് തന്നെ നൽകാൻ സിപിഎം തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഐ സ്വതന്ത്രൻ വിജയിച്ച രണ്ടാം വാർഡ് വിഭജിച്ച് ഇതിലെ ഭൂരിഭാഗം വോട്ടുകൾ 22-ാം വാർഡിലേക്ക് മാറ്റിയിരുന്നു. 22-ാം വാർഡ് തങ്ങൾക്ക് വേണമെന്ന സിപിഐ ആവശ്യവും സിപിഎം അംഗീകരിച്ചിട്ടില്ല. ഇതോടെ കോട്ടോപ്പാടത്തും സീറ്റ് വിഭജനം പ്രതിസന്ധിയിലായി. കുമരമ്പത്തൂരും തെങ്കരയിലും വിഭജനം ധാരണയായി. mannarkkad നഗരസഭയിൽ വിജയസാധ്യതയുള്ള 2 വാർഡ് നൽകിയാലും സിപിഐ അംഗീകരിക്കുമെന്നാണ് വിവരം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.